ഹായ് ഫ്രണ്ട്സ്, welcome back. നമ്മൾ പുതിയൊരു വീഡിയോയിൽ വാട്സപ്പ് മൾട്ടി അക്കൗണ്ട്സ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. മുൻപൊക്കെ നമുക്ക് വാട്സപ്പിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ മൊബൈലിൽ ഒന്നുകിൽ വാട്സപ്പ് ബിസിനസ് യൂസ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ പാരലൽ വെബ് പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ വാട്സപ്പ് അക്കൗണ്ടുകൾ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ പുതിയ വാട്സപ്പിൻ്റെ പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് തന്നെ ഒരു വാട്സപ്പിൽ തന്നെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആഡ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നതാണ്. അപ്പോൾ ആഡ് അക്കൗണ്ട് എന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനു മുമ്പായിട്ട് തന്നെ നിങ്ങളിവിടെ നിങ്ങളുടെ കൺട്രി ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ കൺട്രി ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ, അതേപോലെ ഏത് കൺട്രി ആണോ അത് ചൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. Is this the correct number എന്ന ഒരു ഓപ്ഷൻ ചോദിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിവിടെ യെസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. വന്നില്ലെങ്കിൽ കുറച്ച് ഒരു 40 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് OTP request ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേസമയം നിങ്ങൾ ഈ ഇപ്പോൾ രണ്ടാമത് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ ഈ മൊബൈൽ തന്നെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ കോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ വെരിഫൈ വിത്ത് SMS എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്കൊരു SMS നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അതിനുശേഷം ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. SMS നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ don't receive code എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീസെൻഡ് SMS എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് SMS വന്നിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആവുന്നതാണ്. ഇവിടെ സ്കിപ്പ് ഓപ്ഷൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ് കീ നിങ്ങൾക്ക് സെക്യൂർ ആക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനേബിൾ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക.
ഇപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഇവിടെ ആക്ടിവേറ്റ് ആയിരിക്കുന്നതാണ്. നിങ്ങളിവിടെ സെൻഡ് മെസ്സേജിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചാറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ സെക്കൻഡ് അക്കൗണ്ടിലേക്ക് ലോഗിൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളുടെ ഫസ്റ്റ് അക്കൗണ്ടിലേക്ക് എങ്ങനെ പോകുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളിവിടെ ഈ 3 ഡോട്ട് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് സ്വിച്ച് അക്കൗണ്ട് എന്നതിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന വാട്സപ്പിലേക്ക് തന്നെ ലോഗിൻ ആവുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയ വാട്സപ്പിലേക്ക് എങ്ങനെ ആക്സസ് ചെയ്യാമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ വാട്സപ്പ് നമ്പറാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നും എങ്ങനെയാണ് ഇപ്പോൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിലേക്ക് സ്വിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വീണ്ടും നിങ്ങൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് സ്വിച്ച് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ രണ്ടാമത്തെ വാട്സപ്പിലേക്ക് സ്വിച്ച് ആവുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് വാട്സപ്പ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് അക്കൗണ്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.